എന്റെ മോൻ, എന്റെ മകൻ വളഞ്ഞു പോന്ന് ബാക്കിലോട്ട് ബാഗ് പിടിച്ചിട്ട്. എടാ ഇതെന്താ?
എന്താണ്?
ആ കൊച്ചിന് പിടിക്കാൻ പറ്റാനുള്ള വെയിറ്റ് ആണത്.
ഞാൻ വരാം.
ഇല്ല. തേവിടെ അല്ല.
Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജോക്കോട്ടിൻ്റെ സ്കൂൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പോയതിൻ്റെ ഇടാന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നാണെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ അമർത്തുക, എന്നാലും നമ്മുടെ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ദേ നമ്മൾ സ്കൂളിൽ പോകുന്നതിന് തലേ ദിവസം ഡാഡി ജോക്കുവിൻ്റെ ബുക്സൊക്കെ കവർ ചെയ്യുകയാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് ബാഗും ബുക്കും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ കവറിങ് പേപ്പറൊക്കെ വാങ്ങിച്ചു, ഡാഡി ഇതേ കവർ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മമ്മിക്ക് അധികം നേരം ഇരുന്ന് കുഞ്ഞാവ് വരുന്നതിൻ്റെ റെസ്റ്റും കാര്യങ്ങളൊക്കെ അധികം നേരം ഇരുന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡാഡി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അതേ നെയ് സ്ലിപ്പും അവിടുന്ന് കിട്ടി കേട്ടോ. ക്രാഡിൽ ടു ക്രയോൺസ് എന്നും പറഞ്ഞുള്ള നെയ് സ്ലിപ്പും കാര്യങ്ങളൊക്കെ അവിടുന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ നെയ് നമ്മളതൊക്കെ ഒട്ടിച്ചു, അതിൻ്റെ പേരൊക്കെ എഴുതി ബുക്കൊക്കെ ക്ലിയർ ചെയ്ത് ബാഗിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവരവിടെ തന്നെയാണ് കേട്ടോ ബുക്സ് എല്ലാ ദിവസവും കുഞ്ഞുങ്ങളെ കൊണ്ട് ചുമപ്പിക്കില്ല, അവിടെ തന്നെ വെക്കും. ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ബുക്സ് കാര്യങ്ങളൊക്കെ കൊടുത്തു വിടുകയുള്ളൂ. അപ്പോൾ നമുക്കിതൊക്കെ ഒരു ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഒരു സ്കൂൾ തുറക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഒരു ആഘോഷവും കാര്യങ്ങളൊക്കെ അല്ലേ. അതിൻ്റെ ഒപ്പം തന്നെ ജോക്കുട്ടിന് സ്കൂളിൽ ഷൂവും കാര്യങ്ങളും കമ്പൽസറി അല്ല. അപ്പോൾ നമ്മൾ ഓർത്ത് യൂണിഫോം ഇടുമ്പോൾ അതിൻ്റേതായ ഒരു ഇതിൽ പോകണമെന്ന് ഓർത്തിട്ട് ഡാഡിയും മോനും കൂടി പോയി ഷൂ വാങ്ങാൻ പോയിട്ട് വന്ന വരക്കമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. കാരണം എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡാഡി ദേ ജോക്കുവിന് യൂണിഫോമിൻ്റെ ഒപ്പം ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ കൂടി വാങ്ങിച്ചു കേട്ടോ. ഷൂ വാങ്ങാൻ പോയ ആളുകളാണ്, അതിൻ്റെ ഒപ്പം അതും കൂടി ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ടാണ് രണ്ടുപേരും തിരിച്ച് വീട്ടിലെത്തിയത്. അപ്പം അതേ അവൻ പതിവ് പോലെ കളിയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വീഡിയോ ഇത് കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു, വാങ്ങിച്ച സാധനങ്ങളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഷൂ. അവിടെ കടയിലിട്ട് നോക്കി അതേ സെയിം ഷൂ ആണ്. വേറെ ഷൂ ഒന്നും സ്കൂൾ ഷൂവിന് മോഡൽസും കാര്യങ്ങളൊന്നും വരില്ലല്ലോ. അപ്പോൾ ദേ ഈ ഷൂ ഒക്കെ വാങ്ങിച്ചു. ഒരു 400 സംതിങ് ആണ് കേട്ടോ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. 500 രൂപയുടെ അകത്ത് നിൽക്കും. അപ്പോൾ വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റ്ലെസ്, അപ്പം ഇങ്ങനൊരു മോഡലേ സ്കൂൾ ഷൂവിനും കാര്യങ്ങൾക്കൊക്കെ വരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഫുൾ വീഡിയോസ് എല്ലാം തന്നെ സ്കൂളിനെ അനുബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ദേ പിറ്റേ ദിവസം പോയിട്ട്, അന്ന് തന്നെ വൈകുന്നേരം പോയിട്ട് നമുക്ക് പിറ്റേ ദിവസം സ്കൂളിൽ പോകണം. അപ്പോൾ യൂണിഫോമും കാര്യങ്ങളൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയി ഡാഡി വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇട്ട് നോക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ജോക്കുട്ടൻ്റെ യൂണിഫോം.
യൂണിഫോം കിട്ടിക്കഴിഞ്ഞപ്പോൾ അതൊക്കെ ഇട്ട് നോക്കിയപ്പോൾ ആൾക്ക് സന്തോഷം. അപ്പം കുറച്ച് അളവിൽ കാര്യങ്ങളിലൊക്കെ കറക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ധൃതിക്ക് തയ്ച്ചാണെന്നാണ് അവർ പറയുന്നത്. തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതേ ഒരു അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ തെറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാക്കണം. അപ്പോൾ അതിന് ഡാഡി അളവൊക്കെ സെറ്റ് ചെയ്ത് എടുത്ത് നോക്കിയിട്ട് പോകുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഷർട്ടും ദേ വേറൊരു പെയർ ഷർട്ട് കിട്ടിയപ്പം ഇനി നിക്കറും കൂടി കിട്ടണം. അപ്പോൾ അത് 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് തരാമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. തിരക്കായിരിക്കുമല്ലോ എല്ലായിടത്തും. അപ്പോൾ ഇതൊക്കെയാണ് ജോക്കുട്ടൻ്റെ യൂണിഫോം. ഇടിയിച്ച് നോക്കുകയാണ്, അല്ലെങ്കിൽ നാളെ ദേ ഇതേണക്കത്തൊരു ബോയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു ചെറിയ ബാക്കിലൊരു ബട്ടൺസ് കണക്ക് അല്ലെങ്കിൽ ഇങ്ങനെ കൊളുത്തി ഇടാൻ പറ്റുന്ന ടൈപ്പായിരുന്നെങ്കിൽ ഇത്തിരി കൂടി എളുപ്പമായിരുന്നു കേട്ടോ. ഇത് ഇച്ചിരി പാടുപെട്ടാണ് കുഞ്ഞിട്ടത്. അപ്പോൾ ഇച്ചിരി ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ പിറ്റേ ദിവസം രാവിലത്തെ ഒരു റുട്ടീനും കൂടി, മോർണിംഗ് റുട്ടീനും കൂടി, ക്ലാസ്സിൽ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളും കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. രാവിലെ ഇതേ ഉറക്കത്തിന് എണീറ്റ ആൾ ബ്രഷൊക്കെ ചെയ്തു. ഇഡലിയാണ് കേട്ടോ, 2 ഇഡലി കഴിക്കുന്നതാണ് കാണുന്നത്. രാവിലെ ഫോൺ വേണം, എന്നാലേ ഇപ്പോൾ 2-3 ദിവസം കുറച്ച് ദിവസം സ്കൂളിൽ പോകാത്ത കാരണം ലേറ്റായിട്ടാണ് എണീക്കുന്നത്. അപ്പോൾ ദേ ജോക്കുട്ടൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ദേ നമ്മൾ പ്ലേറ്റൊക്കെ കൊണ്ടുവെക്കുകയാണ്. അപ്പോൾ ദേ ജോക്കുട്ടൻ ഇങ്ങനെ ഫോണൊക്കെ കണ്ടാണ് കേട്ടോ രാവിലെ ഇരിക്കുന്നത്. എല്ലാവരും ഇതേ കണക്ക് തന്നെയാണെന്ന് കമൻറ്റ് കൊടുക്കാറില്ല. പിന്നെ മമ്മിക്ക് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത് സ്കൂൾ ബാഗിൽ പേരൊക്കെ എഴുതി ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അവൻ റെഡിയായി വരുമ്പോഴേക്കും, കുളിച്ചിട്ട് വരുമ്പോഴേക്കും ഞാൻ ഇതൊക്കെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ പരിപാടി. അവൻ്റെ യൂണിഫോമും ഇന്നേഴ്സും കാര്യങ്ങളും ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും ഒക്കെ എടുത്ത് വെക്കണം. അതേ ലഞ്ച് ബോക്സ് ഇല്ല കേട്ടോ, ടിഫിൻ ബോക്സ് മാത്രമേ ഉള്ളൂ, ആ ഉച്ച വരെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ കൊല്ലം കൊണ്ടുപോയ കുപ്പി തന്നെയാണ് കേട്ടോ. ഞാൻ ഇത് ഓൺലൈൻ തന്നെ വാങ്ങിച്ചതാണ്. ഓൺലൈനിൽ ഒരു 200 റുപ്പീസ് കൊടുത്ത് വാങ്ങിച്ചതാണ്. കുപ്പി അവന് ഇഷ്ടമാണ് ആ കുപ്പി. അപ്പോൾ അതേ എന്തോ വറുത്തതെന്തോ ആയിരുന്നു കേട്ടോ സ്നാക്സ്. അപ്പോൾ അവൻ്റെ ബാഗ് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഡാഡിക്ക് അതിൻ്റെ ഇടയിൽ നമ്മൾ ലഞ്ചും കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജോക്കുട്ടൻ കുളിച്ചൊരുങ്ങി വന്ന് നിന്ന് പിന്നെ അടുത്ത ഫോണും പിന്നെ മേക്കപ്പാണ് കേട്ടോ. രാസനാദിയും പൗഡർ മാത്രമേ ഇടുകയുള്ളൂ. എണ്ണ ഞാൻ വെറുതെ ഒരു ആശനം എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇടും കേട്ടോ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ. ഇതാണ് കേട്ടോ കാട്ടായം. നമ്മൾ ധൃതിക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ അവൻ്റെ പണിയാണ് ഈ ഫോണും കൊണ്ട് ഓട്ടമാണ്.
ആ വീഴാനാ, എണീറ്റിട്ട്.
അപ്പോൾ ദേ ആദ്യം ഡ്രസ്സൊക്കെ ഇട്ടു, കളസം ഇട്ടതാണ്. അത് കഴിഞ്ഞിട്ട് റെഡി ആയി കഴിഞ്ഞപ്പോൾ ഇപ്പം അറിയുന്നില്ല കേട്ടോ.
ഒരു വള്ളി ലൂസ് പൊന്നെ, അതിനിപ്പോ എന്താ ചെയ്തേ?
സ്കൂളിൽ ഇതൊക്കെ ഇട്ട് ഒരുങ്ങുന്നതിൻ്റെ സന്തോഷം മാത്രമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇറങ്ങാൻ നേരമാകുമ്പോൾ ഒരു പാട്ട് തുടങ്ങും, സ്കൂളിൽ പോകണ്ട സ്കൂളിൽ പോകണ്ടെന്ന്. അത് അതിനകത്ത് കിട്ടിയോ ഇല്ലയോ നമുക്കറിയില്ല കേട്ടോ. ഉണ്ടെന്നാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ദേ അമ്മാമ്മ ഇന്നലെ ശരിയാക്കിയിട്ടും പിന്നെയും തെറ്റായിരുന്നു. എന്നാൽ തയ്ക്കാൻ കൊടുത്തിട്ട് പിന്നെയും തിരിച്ചു കൊണ്ടുപോയി ഡാഡി കൊടുത്തു. എന്നിട്ട് ഇപ്പോൾ രാവിലെ ഇടിയിച്ച് നോക്കിയപ്പോൾ പിന്നെയും കറക്ഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ ദേ ജോക്കുട്ടൻ യൂണിഫോം, പുതിയ യൂണിഫോമൊക്കെ ഇട്ടതിൻ്റെ പുന്നാരവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ജോക്കുട്ടൻ്റെ ലൈഫ്, ഒരു എഡ്യൂക്കേഷൻ ലൈഫ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. LKGയിലേക്കാണ് കേട്ടോ ജോക്കുട്ടൻ കയറാൻ പോകുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ജോക്കുട്ടൻ ദേ റെഡിയായപ്പോൾ ഡാഡി അവിടെ നിന്ന് റെഡിയായി ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഷൂ ഒക്കെ ഇട്ടു. അപ്പോൾ ഈ നേരമായപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ബൈബിളിൻ്റെ കോട്ടിങ്, ഇത് പതിവ് മിക്കപ്പോഴും ദിവസങ്ങളിൽ അവൻ എടുക്കുന്ന ഇഷ്ടമാണ് കേട്ടോ.
തൊട്ടുമുതൽ തമ്പാനെ തൊട്ടു.
ഇതെടുക്കാൻ പറയുമ്പോഴാണ് പ്രാർത്ഥനയും കാര്യങ്ങളും. അപ്പോൾ ദേ ഫസ്റ്റ് ഡേ ആണ് സ്കൂളിൽ. അപ്പോൾ ദേ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങുകയാണ് കുഞ്ഞ്. അപ്പം ഈ വീഡിയോ കാണുന്നവർ ജോക്കുട്ടനും എല്ലാ കുഞ്ഞുമക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ, ഒരു പുതിയ തുടക്കം എന്നുള്ള രീതിയിൽ. അപ്പോൾ ദേ ജോക്കുട്ടൻ ഓരോ ഡയലോഗാണ് കേട്ടോ, ഇതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് സീൻ, എനിക്ക് പോകണ്ട അമ്മയെന്നും പറഞ്ഞിരിക്കുന്ന സീനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ഇൻസ്റ്റയിൽ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ദേ ഡാഡിയും മോനും കൂടി എന്തായാലും ദൈവം സഹായിച്ചു. ഇന്നത്തെ ദിവസം മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവർ 8:30 ആകുമ്പോഴാണ് അവൻ അസംബ്ലി, 8:30 ആകുമ്പോഴാണ് അസംബ്ലി തുടങ്ങുന്നത്. അപ്പോൾ ദേ അവരിന്ന് നേരത്തെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഡാഡി വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്, ഇത് രസമായിരുന്നു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബുക്സൊക്കെ ഇന്ന് കൊണ്ടുപോയി അവിടെ വെക്കണം, നമ്മൾ നേരത്തെ ബൈൻഡ് ചെയ്ത ബുക്സൊക്കെ. അപ്പോൾ അത് പിടിച്ചപ്പോൾ ആൾ വെയിറ്റ് കാരണം മലന്ന് ഇങ്ങനെ ബാക്കിലോട്ട് ആഞ്ഞു പോകുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ പെട്ടെന്നേക്ക് ഇയാളിങ്ങനെ ഓടി ഓടി അകത്തോട്ട് കയറുന്നുണ്ട്. എടാ എന്താടാ കാര്യമെന്ന് ചോദിക്കുമ്പോഴാണ് അറിയുന്നത് അവിടെ പട്ടി, വെല്ലങ്ങാനും സ്ഥലത്ത് പട്ടി കിടക്കുന്നു. അത് കണ്ടിട്ട് പേടിയാണ്, എനിക്കും ജോക്കുവിനും പട്ടിയൊക്കെ പേടിയാണ് കേട്ടോ. അപ്പോൾ അതിന് അമ്മാമ്മനെ വിളിച്ച് ഇറക്കി നിർത്തിയിട്ട് ഓടുന്നതാണ് ഈ കാണുന്നത്. അപ്പം ഇന്നത്തെ ദിവസം പോകുന്നതിനൊന്നും കുഴപ്പമില്ലായിരുന്നു. അപ്പം അവിടെ പാരൻസിനെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം ഡാഡി കൊണ്ടുവന്ന് ആക്കിയിട്ട് ഉടനെ തന്നെ പോകും. അപ്പം അവൻ്റെ അമ്മാമ്മ അവൻ ചെന്ന് പറഞ്ഞു കേട്ടോ. അതെനിക്ക് വീഡിയോ, ഞാൻ ഇറങ്ങി വന്ന് വീഡിയോ എടുത്തപ്പോഴേക്കും അത് കഴിഞ്ഞു. അവൻ അവൻ്റെ അമ്മാമ്മയടുത്ത് പോയി പറഞ്ഞു, അമ്മാമ്മ ഞാൻ സ്കൂളിൽ പോവാന്ന് പറഞ്ഞു. അപ്പം അമ്മാമ്മ എന്നിട്ട് ഇവന് ഉമ്മ കൊടുക്കാനോ എന്തോ പറഞ്ഞപ്പോഴേക്കും തിരിച്ച് ഓടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ ദേ അമ്മാമ്മ വന്ന് ഉമ്മയൊക്കെ കൊടുത്തു, പിന്നെ ഒരു ദക്ഷിണയൊക്കെ കൊടുത്തു കേട്ടോ. ഒരു 500 രൂപ അമ്മാമ്മ ജോക്കുവിന് ദക്ഷിണയൊക്കെ കൊടുത്തു. അങ്ങനെ ദേ അമ്മാമ്മയും ജോക്കുമൊക്കെ ആയിട്ട് വർത്താനമാണ്. അപ്പം ഈ വീഡിയോയ്ക്ക് നമ്മളെടുത്ത് കഴിഞ്ഞ ആൾ തിരിച്ച് വരുമ്പോഴാണ് കേട്ടോ ഞാൻ ദക്ഷിണ കിട്ടിയ കാര്യമൊക്കെ അറിയുന്നത്. അപ്പം ദക്ഷിണ അമ്മാമ്മയ്ക്ക് പെൻഷൻ മാത്രമാണ് കേട്ടോ, അമ്മാമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ പെൻഷൻ കിട്ടുന്നതാണ്. അപ്പം ഞാൻ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ദക്ഷിണ ആരും തിരിച്ചു കൊടുക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം ദേ കുഞ്ഞു പൈസയൊക്കെ വാങ്ങിച്ചു. ദേ അത് അമ്മാമ്മയുടെ അടുത്ത് കൊടുത്തു വിട്ടിട്ട് സ്കൂളിൽ പോകുന്നതാണ് കേട്ടോ. കയ്യിൽ പൈസയുടെ കാര്യം പിടിച്ചേക്കുന്നത് പറയുമ്പോൾ ഉള്ള കൊടുക്കില്ല കേട്ടോ. അങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കില്ല ആർക്കും. അപ്പോൾ അതിനെ എന്നെ നോക്കി ഇന്ന് ചിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അമ്മാമ്മ ദേ പോവുകയാണ്.
അപ്പോൾ ജോക്കുട്ടൻ സ്കൂളിലേക്ക്, അപ്പോൾ അത് കൊടുക്കിടാന്ന് പറയുകയാണ് കേട്ടോ. സ്കൂളിലോട്ട് പൈസ കൊണ്ട് അതെ ആ അമ്മാമ്മ തന്ന ദക്ഷിണ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ ഡാഡിയും മോനും സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി തിരിച്ച് വരുന്നതിൻ്റെ ഇടയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല. അപ്പോൾ തിരിച്ച് വരുന്ന വീഡിയോസും കാര്യങ്ങളും ഉച്ചയ്ക്ക് വരും കേട്ടോ ആള് ജോക്കുട്ടൻ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ആഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പം ഞാനിത് സൂം ചെയ്ത് കാണിക്കുന്നത്. അവിടെ അങ്ങേ അറ്റത്ത് നമ്മുടെ ഈ വഴിയുടെ എൻഡിൽ കുറച്ച് നടക്കാനേ ഉള്ളൂ. അപ്പോൾ ആ എൻഡിലാണ് കൊണ്ടുവന്ന് അവൻ്റെ വാൻ നിർത്തുന്നത്, മനീഷ് അങ്കിളുടെ വാൻ. അപ്പം ഇന്ന് എന്തായാലും ലേറ്റ് ആവും, ഫസ്റ്റ് ഡേ ആണല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് ലേറ്റ് ആവും ആള്. അപ്പം 1 മണിയാകുമ്പോൾ കഴിയുന്നതാണ്. അപ്പോൾ ദേ അങ്കിൾ കൊണ്ടുവന്ന് ആക്കിയിട്ട് അങ്കിൾ തിരിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയും ദൂരം സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് നോക്കിയതാണ്. അപ്പോൾ ദേ ജോക്കൂട്ടൻ അവിടെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസും സ്കൂളിൽ പോയ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ ദേ അടുത്ത ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ജോക്കുട്ടൻ അംഗനവാടി പോകുന്ന ഗിഫ്റ്റ് വാങ്ങുന്ന കാര്യങ്ങളൊക്കെ, ഗിഫ്റ്റും സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങുന്ന കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ ദേ ജോക്കുട്ടൻ ഹാപ്പി ആയിട്ട് തിരിച്ച് ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ ജോക്കുട്ടന് സ്കൂളിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേയുടെ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവൻ മമ്മി ഇല്ലാത്തത് കൊണ്ട് നിന്നില്ല എന്നാണ് കേട്ടോ പറഞ്ഞത് എന്നോട് ഡാഡി. അപ്പോൾ ഡാഡിക്ക് ഓഫീസിൽ പോകാനുള്ള ധൃതി കാരണം ഇവിടുന്ന് ആൾ തന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് വരും കേട്ടോ. അമ്മാമ്മയുണ്ടെങ്കിൽ അമ്മാമ്മ പോയി വിളിക്കും. അപ്പം മമ്മിക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് ജോൺ തന്നെ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ പ്രീ നേഴ്സറിയുടെ ബുക്സും ആൾക്ക് റിട്ടേൺ കൊടുത്തു വിട്ടത് ബാഗിലുണ്ട് കേട്ടോ. നമ്മൾ ബാഗ് വാങ്ങിച്ചു കഴിയുമ്പോഴേ അറിയുന്നുള്ളൂ. അതും ചുമന്നാണ് കേട്ടോ, നല്ല വെയിറ്റാണ്. അതും ചുമന്നാണ് കുഞ്ഞ് വരുന്നത്. അപ്പോൾ ദേ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന വീഡിയോസും കാര്യങ്ങളും. അപ്പോൾ ഒരു ലെങ്തി വീഡിയോ, ഫുൾ വീഡിയോ അപ്പോൾ എല്ലാവരും കാണുക. സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ കാര്യങ്ങളും എന്തൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കതേ. അതിനകത്ത് ഒരു റേസറും 4 മിഠായിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു ക്രാഫ്റ്റായിരുന്നു അത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും ജോക്കുട്ടിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ, അവൻ്റെ സ്കൂളിൽ മിഠായിയും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, thank you. അപ്പോൾ ജോക്കുട്ടിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.